ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് suspension. Konni D Y S P Rajappan T, S H O Sreejith P എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഗവൺമെന്റ് പ്ലീഡർക്കെതിരായ കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് ഈ നടപടി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഗവൺമെന്റ് പ്ലീഡർ കൂടിയായ നൌഷാദാണ് പ്രതി. വിശദാംശങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി, ഏത് തരത്തിലാണ് വീഴ്ചയും വ്യക്തമായത്?
ഡിവൈഎസ്പിക്കും സി ഐക്കും Konni D Y S P Rajappan T, C I G C I P Sreejith എന്നിവർക്കെതിരെയാണ് സർക്കാർ തലത്തിലുള്ള വകുപ്പ് തലത്തിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. രണ്ടു പേർക്കും സസ്പെൻഷൻ നടപടി ആണുള്ളത്. ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചു എന്നുള്ള കണ്ടെത്തലിലാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും സസ്പെൻഷൻ നൽകിക്കൊണ്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ case POCSO case U D F സർക്കാരിന്റെ കാലത്തെ ഗവൺമെന്റ് പ്ലീഡർ കൂടിയായ നൌഷാദ് പ്രതിയായ കേസാണ്. പതിനാറ് വയസ്സുകാരിയെ ബന്ധുവിന്റെ സഹായത്തോടെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ കേസ്. ഈ കേസിലെ വീഴ്ച വരുത്തിയതിനാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ കുട്ടിയുടെ പിതാവ് പരാതി നൽകിയെങ്കിലും കോന്നി ഡിവൈഎസ്പിയും അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിച്ച കോന്നി ഡിവൈഎസ്പിയും സി ഐയും അന്വേഷണത്തിൽ വീഴ്ച വരുത്തി എന്നുള്ള കണ്ടെത്തൽ ഉണ്ടാകുന്നു. എസ് പി പരാതി ഫോർവേഡ് ചെയ്തെങ്കിലും പെൺകുട്ടി പീഡന ആരോപണം നിഷേധിച്ചതോടെ കേസെടുത്തില്ല എന്നുള്ള ഒരു പരാതി ആരോപണമാണ് ഉയർന്നു വന്നത്. ഈ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ പെൺകുട്ടി തന്നെ ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ പരാതി നൽകിയിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടതോടെ കോന്നി പോലീസ് കേസെടുത്തു. പിന്നീട് ആറന്മുള പോലീസിന് കേസ് കൈമാറുകയായിരുന്നു. ഇങ്ങനെ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിൽ കൃത്യവിലോപം ഉണ്ടായി എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കണ്ടെത്തലിലാണ് ഇപ്പോൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി
മിഥുൻ, ഈ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഗവൺമെന്റ് പ്ലീഡർ കൂടിയായ നൌഷാദാണ് ഈ ഒരു കേസിലെ പ്രതി. അതുകൊണ്ട് തന്നെ ഉന്നതതലത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ നടന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? അത്തരത്തിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും തന്നെയാണോ ഉയരുന്നത്?
കെ പി, അങ്ങനെയുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. കേസിലെ പ്രതിയായ അഭിഭാഷകൻ കഴിഞ്ഞ അഞ്ചു മാസമായി ഒളിവിലുമാണ്. ഹൈക്കോടതി പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉന്നത സ്വാധീനമുള്ള പ്രതിയെ സംരക്ഷിക്കുന്ന തരത്തിൽ, പ്രതിയെ സംരക്ഷിക്കുന്നതും സഹായിക്കുന്നതുമായുള്ള തരത്തിലാണ് പോലീസിന്റെ ഇടപെടൽ ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനമായും ഈ ആഭ്യന്തര അന്വേഷണത്തിൽ സർക്കാർ തലത്തിൽ ലഭിച്ചിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. ആ കണ്ടെത്തലിലാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടി ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. കൃത്യമായി തന്നെ അതിന്റെ അന്വേഷണം മുന്നോട്ട് പോയില്ല. ഈ പ്രതിയെ സഹായിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, ഒപ്പം സംരക്ഷിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കണ്ടെത്തലായിട്ട് ഈ വകുപ്പ് തലത്തിൽ പോലീസ് സർക്കാർ തലത്തിൽ ഉണ്ടായ അന്വേഷണത്തിൽ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎസ്പി രാജപ്പൻ ടി എയും എസ് എച്ച് ഒ പി ശ്രീജിത്തിനെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷമാണ് ഇങ്ങനൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നതും പിന്നീട് അത് അത് അതിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കാതെ കോന്നി പോലീസ് ആറന്മുള പോലീസിന് കേസ് കൈമാറുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാവുന്നത്.
യെസ്
ഈ ഇത്രയും ഗൗരവമായിട്ടുള്ള പരാതി നൽകിയിട്ടും അതിൽ കൃത്യമായ അന്വേഷണവും മറ്റു കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കോന്നി എസ് എച്ച് ഒയ്ക്കും ഡി വൈ എസ് പിക്കും സാധിച്ചില്ല എന്നുള്ള പരാതി ഉണ്ടാവുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്.
യെസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്. മിഥുൻ മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.